Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു cauliflower masala യുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ക്യാപ്സിക്കം, ഒരു cauliflower, രണ്ട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി cauliflower അടർത്തി നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ കോളിഫ്ലവറൊക്കെ എടുത്ത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് അത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ച് നമ്മുടെ cauliflower ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ക്രിസ്പി ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു ട്രിപ്പ് ഒന്ന് ഫ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ട്രിപ്പ് കോളിഫ്ലവറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കോളിഫ്ലവറൊക്കെ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിൽ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു സവോള അരിഞ്ഞ് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ സവോളയാണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ക്യാപ്സി ക്യാപ്സിക്കത്തിന്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമില്ലാത്തൊരു കുറച്ച് ക്യാപ്സിക്കം എടുത്താൽ മതി. നമ്മളിവിടെ ഒരു കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ തക്കാളിയും ക്യാപ്സിക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു മാഗിയുടെ ക്യൂബും കൂടെ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷമാണ് ഞാൻ മാഗിയുടെ ക്യൂബ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മാഗിയുടെ ക്യൂബ് ചേർത്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഇതിന് കിട്ടത്തുള്ളൂ. അഥവാ മാഗിയുടെ ക്യൂബ് ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരണം. ഇപ്പം നമ്മളുടെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ മാഗി ക്യൂബ് ഒരെണ്ണം പൊടിച്ചത് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ cauliflower masala നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയോടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന cauliflower ഒക്കെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്താൽ വേറൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ ടൊമാറ്റോ സോസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നമ്മൾ cauliflower മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വാസത്തോടെ thanks for watching.